السلام عليكم ورحمة الله وبركاته.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹ്. സൂറത്തുയാസീൻ 52 ആയത്തുകൾ നമ്മൾ പരിശീലിച്ചു അല്ലേ? ഇനി 53-ാമത്തെ ആയത്ത് മുതലാണ് നമ്മൾ ഇൻഷാ അല്ലാഹ് പരിശീലിക്കാനുള്ളത്.
إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون. فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون. إن أصحاب الجنة اليوم في شغل فاكهون. هم وأزواجهم في ظلال على الأرائك متكئون.
ബിസ്മില്ലാ. നമ്മൾ പരിശീലിക്കാനുള്ളത് നോക്കിക്കോളൂ. ഇൻ കാനത്തല്ല, ഇൻ കാനത്ത്. എങ്ങനെയാണ്?
ഇൻകാന.
ഇതാണ് ഇൻ കാനത്ത്. ഇവിടെ എന്താണ് നിയമം? ഇഖ്ഫാ ഉണ്ട് കേട്ടാ. അപ്പം ഇൻ കാനത്ത് ഇല്ലാ സൈഹത്തൻ. എങ്ങനെ? സോന്നല്ല, സൈഹത്തൻ.
صيحة.
ഇൻ കാനത്ത് ഇല്ലാ സൈഹത്തൻ വ സൈഹത്തൻ വ. അവിടെ എന്തുണ്ടപ്പം? ഇദ്ഗാമും ബിഗുന്നുണ്ട്. സൈഹത്തൻ വാഹിദത്തൻ ഫ. അവിടെയോ ഇഖ്ഫാ ഉണ്ട്. തൻവീൻ ഫ വന്നപ്പോ എന്താണ്? ഇഖ്ഫാ ഉണ്ട്. ആ വാഹിദതൻ ഫഇദാഹും. അവിടെ എന്താ ശ്രദ്ധിക്കേണ്ടത്? ഫഇദാഹും. അവിടെ എന്താ ഫൈ ഫൈനായി പോരുത്, യാ ആയി പോരുത്.
ക്ലാസ് മതി.
ഫഇദാഹും എന്താണ്? ഫഇദാഹും.
فإذا هم.
فإذا هم جميع لدينا. فإذا هم جميع جميع لا. ഇവിടെ അങ്ങനെ പോകുന്നില്ലേ? ജമീഉല്ല. തൻവീന് ശേഷം ലാം വന്ന ഇദ്ഗാമും ബിലാ ഗുന്നയാണ്. മണിക്കാണ്ട് ഇദ്ഗാം ചെയ്യണം. അപ്പം ജമീഉല്ല. فإذا هم جميع لدينا.
فإذا هم جميع لدينا.
لدينا محضرون.
لدينا محضرون.
ളാദാണ് ഫാത്തിഹയിലുള്ള മഗ്ദൂബി വലദ്ദാലിൻ ളാദാണ്. റളിയല്ലാഹു അൻഹു ഫർള് ഉളു എന്നൊക്കെ പറയുമ്പോൾ ളാദ് ളാദാണ്. മുഹ്ളറൂൻ.
محضرون.
അടുത്ത് നോക്കിക്കോളൂ. ഫൽയൗമ.
فاليوم.
ഫൽയൗമ.
فاليوم.
ഫൽ അല്ലേ? ഇവിടെ ഒരു ഫാനശര അലിഫുണ്ട്. ഫാൽ യൗമ എന്ന് പറയുന്നത് എന്ത് പറയുന്നത്?
فاليوم.
ഫൽയൗമ.
فاليوم.
ഫൽയൗമ.
فاليوم.
ലാ തുദ്ലമു.
لا تظلم.
ഈ ലാ പറയുമ്പോൾ നാവിയുടെ തലഭാഗം ഇങ്ങനെ പുറത്തോട്ട് കാണുന്ന രൂപമാണ് കേട്ടാ. മറ്റേത് ലാദാണ്, ഇത് ലാ ആണ്. ഇത് ഫാത്തിഹയിൽ ഇല്ലാത്ത അക്ഷരമാണ്, മാറിപ്പോരുത്. അല്ലേ? ഫൽയൗമ ലാ തുദ്ലമു.
تظلم.
തുദ്ലമു.
تظلم.
നമ്മൾ ളുഹർ നിസ്കാരം, ളുഹർ എന്ന് പറഞ്ഞപ്പോ ഹാഫിദ് ളുഹർ എന്നൊക്കെ പറയുമ്പോൾ അക്ഷരമാണ് ഈ ള. കൂടി ഫൽയൗമ ലാ തുദ്ലമു.
فاليوم لا تظلم.
നഫ്സുൻ ശൈഅ.
نفس شيئا.
നഫ്സുൻ അവിടെ എന്താണ് തൻവീന്റെ ശേഷം ഷീനുള്ളപ്പോ ഇഖ്ഫാ ഉണ്ട്. നഫ്സുൻ ശൈഅ.
نفس شيئا.
നഫ്സുൻ ശൈഅ.
نفس شيئا.
ഇവിടെ ഷൈഅൻ വ അവിടെ എന്തുണ്ട്? ഇദ്ഗാമും ബിഗുന്നുണ്ട്. ഇദ്ഗാമും ബിഗുന്നുണ്ട്. തൻവീന്റെ ശേഷം വാ വന്നു. ശൈഅൻ വലാ.
شيئا ولا.
വലാ തുജ്സൗന.
ولا تجزون.
വലാ തുജ്സൗന.
ولا تجزون.
തുജ്സൗന.
تجزون.
ഇല്ലാ.
إلا.
ഇല്ലാ മാ കുൻതും തഅമലൂൻ.
إلا ما كنتم تعملون.
ഇവിടെ എന്താ വരുന്നത്? ഇല്ലാ മാ കുൻതും. കൂന്തും ഇല്ല ഇവിടെ. ഇവിടെ എന്താ ഉള്ളത്? കുന്തും. കുന്തും ട്ടാ.
تعملون.
അങ്ങനെ ഒന്നും ഓതരുത്. ഇല്ലാ മാ കുൻതും തഅമലൂൻ.
إلا من كنتم.
ഇല്ലാ മാ കുൻതും തഅമലൂൻ.
إلا ما كنتم تعملون.
അടുത്ത് നോക്കിയത് ശ്രദ്ധിക്കണ ആയത്താണ്. ഇന്ന ശ്രദ്ധ നൂനാണ്. ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗുലിൻ. എന്താണ് ഫീ ശുഗുലിൻ? ഇവിടെ അധികം തെറ്റ പറയാം. ഫീ ശുഗുലിൻ ഫാകിഹൂൻ. നോക്കിക്കോളൂ. ഇന്ന ശുഗുലാവും.
അല്ലെങ്കിൽ ഷൂലോ ഷൂലി.
ഇന്ന പറയണേ.
ഇന്ന
അസ്ഹാബൽ ജന്നതി.
أصحاب الجنة.
അസ്ഹല പിന്നെ സ്വാദാണ്. അസ് പിന്നെ ഹ. അസ്ഹാബൽ ജന്നതി. ഇന്ന അസ്ഹാബൽ ജന്നതി.
إن أصحاب الجنة.
ജന്നത്തിൽ യൗമ.
جنة اليوم في شغل
ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ. ജന്നത്തിൽ യൗമ അവരുത്. എന്താ ഇവിടെ തെറ്റുന്നതാണ്? ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ. ജന്നത്തിൽ യൗമ അവരുത്.
جنة اليوم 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 اليوم
എന്താണ്? ജന്നത്തിൽ യാ. ജന്നത്തിൽ യാ. താനേശം ലാമ് കേൾക്കുക. ജന്നത്തിൽ യൗമ.
اليوم
ജന്നത്തിൽ യൗമ. ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ.
الجنة. إن أصحاب الجنة اليوم
إن أصحاب الجنة
യൗമ അല്ലേ? നോക്കിയോ, അടുത്ത് നോക്കിയോളൂ. ഫീ ഷുഗുലിൻ ഫീ ഷുഗുലിൻ.
في شغل
എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മളെ ഗൾഫിലൊക്കെ പോയ ആൾക്കാർ എന്നാ ഷുഗല് മാഫി, ഷുഗല് മാഫിയ. ഈ ഷുഗല് ഷുഗല് പറഞ്ഞാൽ ഇവിടെ ഖുർആൻ ഇവിടെ എന്താണ് അധികം ആളുകൾ ഓതുമ്പോൾ ഫീ ഷുഗലിൻ ഫാക്കിഹുൻ ഫീ ഷുഗലിൻ ഫാക്കിഹുൻ എന്ന് വരുന്നത്.
شغل
അപ്പൊ നമ്മള് അപ്പൊ ഷുഗൂന്നാ വേണ്ടത്.
فاكهون شغل شغل شغل
ഗൈനാണ് ഫീ. അവിടെ ഷുഗലെന്നായി പോകാനും പാടില്ല, ഐനുമില്ല, ഗൈനാണ്. അവിടെ നല്ല ശ്രദ്ധിക്കണം. അപ്പം ഫീ സുക്കൂനാവാൻ പാടില്ല.
പിന്നെ അവിടെ റായിന്റെ മേലെ സുക്കൂനാകാൻ പാടില്ല.
ഫീ ഷുഗു ഷുഗു ഷുഗുലിൻ എങ്ങനെയാണ്?
في شغل
ഫീ ഷുഗുലിൻ ഫാകിഹൂൻ.
في شغل فاكهون.
ഫീ ഷുഗുലിൻ ഫാകിഹൂൻ.
في شغل
എന്താ വരുന്നത്? ഷുഗലായി പോയെടുത്തിട്ട് നമ്മളങ്ങനെ ഉഷാറായിട്ട് ഓതുമ്പോ ഇവിടെ ലാസ്റ്റ് ഇവിടെ ഫീ ഷുഗുലിൻ ഫാക്കിഹൂൻ എന്ന് പറഞ്ഞാൽ യാസീന്റെ ഫുള്ളാവില്ല, അക്ഷരം മാറിപ്പോ ഹറക്കത്ത് മാറിപ്പോയി, തെറ്റായി പോട്ടാ.
في شغل
അപ്പം ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗുലിൻ ഫാകിഹൂൻ.
في جنة اليوم في شغل فاكهون.
അടുത്ത ആയത്ത് നോക്കിക്കോളൂ. ഹും ശ്രദ്ധിക്കണം. ഹും വ മീമിനേഷം വാവ് നല്ല ശ്രദ്ധിക്കണ സ്ഥലമാണ്. ഹും വ അസ്വാജുഹും ഫീ. അവിടെ മീമിനേഷം ഫാ എന്നാലും ശ്രദ്ധിക്കണം അതല്ലേ? വഹ്ദർ ലദാ വാവിൻ വഫാ അൻ തഖ്തഫി എന്നാണ്. വാവിന്റെ അടുത്തും ഫാ അടുത്തും നല്ലോണം സൂക്ഷിക്കണം.
നോക്കിയോളൂ. ഹും വഅസ്വാജുഹും, ഹും വ ഇതാണ് ഹും വ. അവിടെ സ്പീഡിലൊക്കെ ആവുന്ന ഹും വഅസ്വാജ് ഹും വഅസ്വാജ് എന്നോ മീമ കേൾക്കൂല, അപ്പൊ ഉണ്ടാവും യാസീനാവില്ല. ഹും വ എന്നല്ല, ഹും വ, ഹും വഅസ്വാജുഹും,
هم وأزواجهم.
ഹും വഅസ്വാജുഹും.
هم وأزواجهم.
അവിടെ വഅസ്വാജുഹും ഫീ, വഅസ്വാജുഹും ഫീ, ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ. രണ്ടിടത്ത് മീമിന് ശേഷം ഒന്ന് ഫാ ഉണ്ട് ഒന്ന് വാവുണ്ട്, ശ്രദ്ധിക്കണം കേട്ടാ. ഫീ ളിലാൽ നമ്മൾ നേരത്തെ പറഞ്ഞ എന്താണ്? ഫൽയൗമ ലാ തുദ്ലമു അറിയാം, വാ വാ ഫാത്തിഹയിലില്ലാത്ത അക്ഷരം. ഫീ ളിലാലിൻ, ഫീ ളിലാലിൻ പറയും.
في ظلال. في ظلال.
അലൽ അറായികി, ശ്രദ്ധിക്ക്, അലൽ അലൽ അറായികി.
على الأرائك.
അത് അയിനാണ്. അലൽ പിന്നെ അംസാണ്. അലൽ അറായികി,
على الأرائك.
അലൽ അറായികി മുത്തകിഊൻ,
على الأرائك متكئون.
മുത്തകിഊൻ.
متكئون.
നോക്കി, അലൽ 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 അറായികി, അറായികി മദ് മുത്തസിലാണ്. അലൽ അറായികി മുത്തകിഊൻ, മുത്തകിഊൻ.
متكئون.
ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ ളിലാലിൻ അലാന്നായി പോരുത്, ശ്രദ്ധിക്കണത്.
ظلال على الظلال.
സ്വർഗത്തിൽ ഇങ്ങനെ ഭാര്യയും ഭർത്താക്കന്മാരും സന്തോഷിക്കണ കാര്യം പറഞ്ഞു. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, ആമീൻ. അപ്പം ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ, ഫീ ളിലാലിൻ അലൽ, അവിടെ എന്ത് സ്പീഡാകുമ്പോ ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊനായി പോകേണ്ട മക്കളെ, ശരിക്കും ഓതിക്കോളൂ, അപ്പോഴേ നമുക്ക് കൂലി കിട്ടുള്ളൂ. ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ.
هم وأزواجهم في ظلال على
ഫീ ളിലാലിൻ അല ളിലാലിൻ നൂനിന്റെ ഭക്താക്കൾ നൂന് കേട്ടിട്ട് പിന്നെ അതിന് വരാൻ പാടുള്ളൂ.
ظلال.
ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ. സദഖല്ലാഹുൽ അളീം. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും.